വീണുപോയ ദൂതന്മാർ മനുഷ്യപുത്രിമാരെ സൗന്ദര്യമുള്ളവരായി കണ്ട് അവരെ ഭാര്യമാരായി എടുത്തു. അവരുമായി ഒരുമിച്ചുള്ള ജീവിതത്തിൽ ജനിച്ച കുട്ടികളുടെ ആ സന്തതി പരമ്പരകൾ ഇപ്പോഴുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മറുപടി പറയാൻ ഹൈന്ദവ പുരാണത്തിലേക്ക് പോകേണ്ടി വന്നു. എത്ര ശോചനീയമായ ഒരവസ്ഥയാണ്. എന്നാൽ സത്യവചനത്തിൽ പറയുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെടുമ്പോൾ അതുകൊണ്ട് അംഗീകരിക്കുകയാണെങ്കിൽ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഒരു അപര്യാപ്തത നികത്തുവാൻ മറ്റ് മതഗ്രന്ഥങ്ങളുടെ പുരാണത്തിലേക്ക് പോകേണ്ടി വരുമോ? എത്ര ശോചനീയമായൊരവസ്ഥയാണ്. വേണ്ട, ഞാൻ ചോദിക്കുന്ന ഒരു പത്ത് ചോദ്യങ്ങൾക്ക് മറുപടി തന്നാൽ ഓക്കെ, ഞാനും അങ്ങോട്ട് വരാം. ഇല്ല എങ്കിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്, നിങ്ങൾ മുന്നോട്ട് വെച്ച വചനത്തിന് ഇതാ വ്യക്തമായ വിശദീകരണവും മറുപടിയും. നമുക്കത് കേൾക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വേറിട്ട ചിന്തയുടെ അറുപത്തി ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് പ്രിയ ശ്രോതാക്കളെ ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ എപ്പിസോഡ് ചെയ്യുന്നത് മുൻപ് ഞാൻ ചെയ്തു വന്ന ഒരു വീഡിയോയുടെ അനുബന്ധമായിട്ടാണ്. കാരണം ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ പറയുന്ന ദൈവപുത്രന്മാർ എന്ന് പറയുന്നത് അത് മനുഷ്യർ തന്നെയാണ് എന്ന് തിരുവചനത്തിലൂടെ ഞാൻ തെളിവുകൾ നിരത്തി ഒരു ആശയം പ്രകടമാക്കിയപ്പോൾ, അല്ല, അത് ദൂതന്മാർ തന്നെയാണ് എന്ന് ശഠിക്കുന്ന ഒരു വിഭാഗക്കാർ പലവിധത്തിലുള്ള കമൻറ്റുകൾ വന്നു എങ്കിലും അതിൽ വളരെ ആശയശുദ്ധിയോടുകൂടി വളരെ ഗൗരവമായി ഒരു വചന അടിസ്ഥാനത്തിൽ മുൻപോട്ട് വെച്ച ഒരാശയം ഒരു കമൻറ്റിൽ ഞാൻ കണ്ടു. അതുകൊണ്ടതെനിക്ക് അവഗണിച്ച് കളയാൻ പറ്റത്തില്ല. അപ്പോൾ ആ കമൻറ്റിൽ പറയുന്ന ആശയത്തോടുള്ള ബന്ധത്തിൽ തിരുവചനം സത്യത്തിൽ എന്താണ് പറയുന്നത് എന്നൊരു അന്വേഷണത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ കമൻറ്റിൽ കണ്ടത് ഇങ്ങനെയാണ്. ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിൽ സ്ത്രീകൾ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുമ്പോൾ അവർ തലയിൽ മൂടുപടം ഇടണമെന്നുള്ള പൗലോസിൻ്റെ ആ ഒരു ആത്മീയ നിർദ്ദേശത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനൊരു കാര്യം പറയുന്നുണ്ട്. അത് പറയുന്നത്, സ്ത്രീക്ക് ദൂതന്മാർ നിമിത്തം തലമേൽ അധീനതാ ലക്ഷ്യം ഉണ്ടായിരിക്കണം. അപ്പോൾ പൗലോസ് ആ ആത്മീയ നിർദ്ദേശം കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു കാര്യം പറയുന്നു, സ്ത്രീക്ക് ദൂതന്മാർ നിമിത്തം തലമേൽ അധീനതാ ലക്ഷ്യം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു വാക്യം അവർ മുന്നോട്ട് വയ്ക്കുന്നത്, പഴയ ദൂതന്മാരുണ്ടല്ലോ, അതായത് മനുഷ്യപുത്രിമാരെ സൗന്ദര്യമുള്ളവരെ ഭാര്യമാരെന്നെടുത്ത ദൂതന്മാർ, അപ്പോൾ അവർ നിമിത്തം ഒരു അധീനതാ ലക്ഷ്യമുണ്ടായിരിക്കണമെന്നുള്ള ഈ പൗലോസിൻ്റെ ഈ നിർദ്ദേശത്തെ ഇവരേത് വിധത്തിലാണ് വ്യാഖ്യാനിക്കുന്നതെന്ന് സ്പഷ്ടമല്ല.
അപ്പോൾ ഈ ആ കമൻറ്റിൽ അദ്ദേഹം ഇങ്ങനെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഈ ഒരൊറ്റ വാക്യം പഠിച്ചാൽ മതി, ഡേവിഡ് പാസ്റ്റർ പറഞ്ഞത് തെറ്റാണ്, അപ്പോൾ ഡേവിഡ് ഡേവിഡ് പാസ്റ്ററുടെ വ്യാഖ്യാനം ട്രാക്ക് തെറ്റിയാണ് എന്നാണ് അതിനകത്ത് കമൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ആശയങ്ങൾ, ഞാൻ മുന്നോട്ട് നിരത്തിയ ആശയങ്ങൾ ട്രാക്ക് തെറ്റിയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ വാക്യം മാത്രം പഠിച്ചാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ ആ വാക്യം എന്താണ് ഇവർ അർത്ഥമാക്കുന്നത് എന്നെനിക്കറിയില്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, തിരുവചനത്തിലെ ഒരാശയമോ ഒരു ഉപദേശമോ നമ്മൾ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്ന്, നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തെ പിന്താങ്ങുന്ന ശക്തമായ തെളിവ് നമ്മളുടെ വേദപുസ്തകത്തിൽ ലഭ്യമാകണം. രണ്ട്, അതേ വേദപുസ്തകത്തിൽ നിന്ന് തന്നെ നമ്മുടെ ആശയത്തെ ചോദ്യം ചെയ്യുന്ന വചനങ്ങൾ പാടില്ല. അഥവാ ഒരു ചോദ്യം വന്നാൽ വിശുദ്ധ ബൈബിളിൽ നിന്ന് തന്നെ നമുക്ക് മറുപടി കൊടുക്കാൻ കഴിയണം. ഇല്ല എങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ വാക്യങ്ങൾ കണ്ടിട്ട് മുന്നോട്ട് നിരത്തി വയ്ക്കുന്ന ആശയം അടിസ്ഥാന വചനാടിസ്ഥാനമാകുകയില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെ. ഞാൻ എൻ്റെ നാല് എപ്പിസോഡ് മുൻപ് ചെയ്തപ്പോൾ ചില ചോദ്യങ്ങൾ ഇവരോട് ചോദിച്ചിട്ട് ആരും അതിന് മറുപടി പറയുന്നില്ല. അപ്പോൾ ഈ വചനത്തിൽ തന്നെ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി തരാൻ കഴിയാതെ പോകുമ്പോൾ അവരുടെ ആശയത്തിൻ്റെ ബലം എന്താണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ ഈ പൗലോസ് അപ്പോസ്തലൻ ഈ ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം, അതായത് സ്ത്രീകൾക്ക് ദൂതന്മാർ നിമിത്തം തലമേൽ അധീനതാ ലക്ഷ്യമുണ്ടായിരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ ആശയം ഇവരെന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. ഞാൻ രണ്ട് ചോദ്യം അതിൽ നിന്ന് ചോദിക്കാം, അതിലേതെങ്കിലും ആണെങ്കിൽ മറുപടി പറയണം. ആദ്യമായിട്ട് എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്, ഈ വർ ഈ ഒരു വാക്യം കൊണ്ട് നിങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നത്? അത് നിങ്ങൾ ഇതിനകത്ത് പറയാത്തിടത്തോളം കാലം എനിക്ക് ബോധ്യപ്പെട്ട ഞാൻ ചോദിക്കാം. അതായത് സ്ത്രീകൾ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുമ്പോൾ തലയിൽ മൂടുപടമിട്ടില്ല എങ്കിൽ ദൂതന്മാർ നിമിത്തം, അതായത് ഈ വീണുപോയ ദൂതന്മാരുണ്ടല്ലോ ആറാം അധ്യായത്തിൽ പറയുന്നത്, ആ ദൂതന്മാർ നിമിത്തം അധീനത ലക്ഷ്യമുണ്ടായിരിക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ജാഗ്രത ഉണ്ടായിരിക്കണം, നമ്മളതിനൊക്കെ ശ്രദ്ധിച്ചിരിക്കണം. ആ ദൂതന്മാർ ഇനിയും വരും. അതായത് കുട്ടികളൊക്കെ കരയുമ്പോൾ കരച്ചിൽ നിർത്താതെ വരുമ്പോൾ കുട്ടികളോട് പറയത്തില്ലേ, അയ്യോ പിള്ളേരെ പിടുത്തക്കാർ വരും, കരയല്ലേ കരയല്ലേ എന്ന് പറയുമ്പോൾ പേടിച്ചിട്ട് കുഞ്ഞുങ്ങൾ കരച്ചിൽ നിർത്തും. എന്നതുപോലെ തന്നെ ഈ വീണുപോയ ദൂതന്മാരെ പറഞ്ഞ് പേടിപ്പിക്കുന്നതാണോ ഈ കാണുന്നത്? അതായത് തലയിൽ മൂടുപടമിട്, പഴയ ദൂതന്മാർ വരും, എന്നിട്ട് എന്ത് ചെയ്യും എന്ത് ചെയ്യും? അതിൻ്റെ ബാക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് സൗന്ദര്യമുള്ളവരാണെങ്കിൽ നിങ്ങളെ ഭാര്യമാരായി എടുത്തുകൊണ്ട് പോകും. ഈ ഒരു ഭീഷണിയാണോ അവിടെ ഉദ്ദേശിക്കുന്നത്? ഇല്ല എങ്കിൽ ഈ വചനം മുന്നോട്ട് വെച്ച് ഞാൻ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ നിന്ന് പറഞ്ഞ ആശയത്തെ ഖണ്ഡിക്കാൻ ശ്രമിച്ച് ശ്രമിക്കുന്നവർ ഈ വചനത്തിൽ പൗലോസ് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് പറയണം. ഞാൻ ചോദിക്കട്ടെ, ഈ തലയിൽ മൂടുപടമിടാത്തത് വലിയൊരു പാപമാണ്, വലിയൊരു തെറ്റാണ്. അത് കാണുമ്പോൾ പഴയ ദൂതന്മാർ വരും, വീണ്ടും പ്രശ്നമുണ്ടാക്കും, ഒന്നില്ലേ നിങ്ങളെ ശല്യപ്പെടുത്തും, അതല്ലെങ്കിൽ നിങ്ങളെ ഭാര്യമാരായിട്ട് കൊണ്ടുപോകും എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പൗലോസിൻ്റെ വീക്ഷണത്തിൽ ഇത് മാത്രമേ പാപമുള്ളൂ.
മറ്റനേക പാപങ്ങൾ കിടക്കുന്നു. ആ പാപങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് ദൂതന്മാരുണ്ട് കേട്ടോ, പഴയ ദൂതന്മാരുണ്ട് കേട്ടോ എന്നൊരു ഭീഷണി അല്ലെങ്കിൽ ഒരു അവർക്കൊരു വാണിംഗ് കൊടുക്കുന്ന ഒരാശയം എന്തുകൊണ്ട് പൗലോസ് എങ്ങും പറഞ്ഞിട്ടില്ല? ഒരേ ഒരു സ്ഥലത്ത് മാത്രം ദൂതനെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് പറയുന്നത് ഈ ആരാധനയോടുള്ള ബന്ധത്തിൽ. അതായത് ആരാധന എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുമ്പോൾ, അതായത് ഒന്നുകൂടി പറഞ്ഞാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്ത്രീകൾ സമയം ചിലവഴിക്കുന്ന നിമിഷത്തിൽ എങ്ങനെയായിരിക്കണം, അതായത് ദൈവ ദൈവം മുൻപാകെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ആരാധനയോടുള്ള ബന്ധത്തിലാണ്. പ്രാർത്ഥനയും ആരാധനയുടെ ഒരു ഭാഗമായിട്ട് കാണാം. പ്രവചനവും നമുക്കങ്ങനെ കാണാം. കാരണം ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിലുള്ള സംസാരമാണ് ഈ കാണുന്നത്. പ്രാർത്ഥനയെ അങ്ങോട്ട് സംസാരിക്കുന്നു, പ്രവചനം ഇങ്ങോട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഇത് രണ്ട് ദൈവമായിട്ടുള്ള ബന്ധത്തിൽ വരുമ്പോൾ ഈ വിഷയത്തിൽ മാത്രമേ ദൂതന്മാരെ താരതമ്യപ്പെടുത്തി പൗലോസ് ഒരു നിർദ്ദേശം കൊടുക്കുന്നുള്ളൂ. എന്തായിരിക്കാം അതിൻ്റെ പിന്നിലെ കാരണം? എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ആ തിരുവചനത്തിൽ പറയുന്നത്, സ്ത്രീകൾ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുമ്പോൾ തലയിൽ മൂടുപടമിട്ടില്ല എങ്കിൽ തൻ്റെ ശിരസിന്, തൻ്റെ തലയ്ക്കത് അപമാനമാണ്. തൻ്റെ തലയാരാ? പുരുഷൻ. അപ്പോൾ പുരുഷന് വരുന്ന അപമാനം പുരുഷൻ്റെ തലയ്ക്ക് പോകും. അതാരാ? ക്രിസ്തുവിന്. അപ്പോൾ ക്രിസ്തുവിൽ വരുന്ന അപമാനം ക്രിസ്തുവിൻ്റെ തലയ്ക്ക് പോകും. അതാരാ? പിതാവാം ദൈവം. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സ്ത്രീകൾ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുമ്പോൾ, അതായത് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുമ്പോൾ തലയിൽ മൂടുപടമിട്ടില്ല എങ്കിൽ അതിൻ്റെ അപമാനം അവിടുന്ന് അവിടുത്തെ ശിരസ്, അടുത്ത ശിരസ്, അടുത്ത ശിരസ്, നാലാമത്തെ ശിരസ് എന്ന് പറയുമ്പോൾ ചെല്ലുമ്പോൾ പിതാവിൽ ചെല്ലും. അത് അത് അപമാനമാണ്. അപ്പോൾ അത് ദൂതന്മാർ നിമിത്തം എന്ന് പറയാൻ ഇവിടെ മനുഷ്യൻ, പാപിയായി ജനിച്ച മനുഷ്യൻ, മണ്ണുകൊണ്ട് നിർമ്മി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, പാപ സ്വഭാവമുള്ള മനുഷ്യൻ, ആ മനുഷ്യൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരാധിക്കുമ്പോൾ മറക്കരുത്, പാപമെന്തെന്നറിയാത്ത ദൂതഗണങ്ങൾ, വിശുദ്ധ ഗണങ്ങൾ വിശ്രമം കൂടാതെ സ്വർഗത്തിൽ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. അവരെങ്ങനെയാണ് ആരാധിക്കുന്നത്? വെളിപ്പാട് പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതിൻ്റെ പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വചനത്തിലും അതിൻ്റെ പത്തൊൻപതാമത്തെ അധ്യായത്തിൻ്റെ നാലാമത്തെ വചനത്തിലും ഇങ്ങനെ പറയുന്നുണ്ട്: സിംഹാസനത്തിന് ചുറ്റുമിരിക്കുന്ന മൂപ്പന്മാർ അവർ വീണ് വണങ്ങി ദൈവത്തെ ആരാധിക്കുന്നു. എങ്ങനെ? നിൽക്കുന്ന നിൽപ്പിലല്ല, അവർ ബഹുമാനത്തോടും ഭയത്തോടും കൂടി വീണ് വണങ്ങി ദൈവത്തെ ആരാധിക്കുന്നു. സറാഫുകൾ ദൈവത്തെ ആരാധിക്കുന്ന ഒരു കാഴ്ച യെശയ്യാവ് കാണുമ്പോൾ പറയണ, അവയ്ക്ക് ആറ് ചിറകുകളുണ്ട്. അതിൽ രണ്ട് കൊണ്ട് അവർ മുഖം മൂടി, രണ്ട് കൊണ്ട് അവരുടെ പാദം മൂടി, രണ്ട് കൊണ്ട് അവർ പറന്നു നിൽക്കുന്നു. ഈ മുഖം മൂടി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെങ്കിൽ അവരുടെ തലയും കൂടി കവർ ചെയ്തായിരിക്കാം, അത് അവിടെ വ്യക്തമായി പറയുന്നില്ല. എന്തെങ്കിലും ആട്ടെ, അവരോട് തല മൂടാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ നിന്ന് മനസ്സിലാക്കണം, അവർ മറയ്ക്കേണ്ടുന്ന ഭാഗത്തെ, ഒന്നവരുടെ മുഖമാണ് മറയ്ക്കേണ്ടത്, രണ്ടവരുടെ പാദമാണ് മറയ്ക്കേണ്ടത്. ആ മറയ്ക്കേണ്ടുന്ന അവർക്ക് മറയ്ക്കുവാനായി ദൈവം കൊടുത്ത നിർദ്ദേശപ്രകാരം അവരതനുസരിച്ച് ആരാധിക്കുമ്പോൾ മനുഷ്യ സ്ത്രീവർഗത്തോട് പറയുന്നത് തലയിൽ മൂടുപടമിട്ടുകൊണ്ട് ശിരസിനെ മറച്ചുകൊണ്ട് ആരാധിക്കാനാണ്.
അപ്പോൾ ദൂതന്മാർ നിമിത്തം എന്ന് പറയുന്നത് സ്വർഗത്തിലെ ദൂതന്മാർ പോലും ഒരു വേളയിൽ പോലും അവർ മറയ്ക്കാതെ നിന്ന് ആരാധിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ സ്ത്രീകളോട് പറഞ്ഞ നിർദ്ദേശപ്രകാരം നിങ്ങളൊരു പ്രാർത്ഥനയാകട്ടെ, ഒരു പ്രവചനമാകട്ടെ, വചന ശുശ്രൂഷയാകട്ടെ, ആരാധനയാകട്ടെ, പാട്ടാകട്ടെ, എന്തുമാകട്ടെ, തലയിൽ മൂടുപടമിടാതെ നിങ്ങൾ ചെയ്യരുത്. ദൂതന്മാർ ഇത് സദാസമയം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് പൗലോസോട് അർത്ഥമാക്കിയത്. ഇല്ലെങ്കിൽ നിങ്ങൾ പറ, ദൂതന്മാർ നിമിത്തം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കരയില്ലേ കൊച്ചെ പിള്ളേരെ പിടുത്തക്കാർ വരും കേട്ടോ എന്ന് പറയുമ്പോൾ കുട്ടി ഭയന്നിട്ട് കരച്ചിൽ നിർത്തുന്നത് പോലെ ദൂതന്മാർ വരും കേട്ടോ, പഴയ ദൂതന്മാർ വന്ന് ഇനിയും നിങ്ങളെ ഭാര്യമാരെ പിടിച്ചോണ്ട് പോകും എന്നുള്ളൊരു ഭയ ഭീതിപ്പെടുത്തുന്ന വാണിംഗ് അല്ല അവിടെ കൊടുത്തത്. അപ്പോൾ ഇവിടെ ആ ചോദ്യത്തിന്, അതായത് ദൂതന്മാർ നിമിത്തം അധീ തലയിൽ അധീനതാ ലക്ഷ്യമുണ്ടായിരിക്കണമെന്ന് പൗലോസ് ഉദ്ദേശിച്ചതിൻ്റെ ആശയം എനിക്ക് മനസ്സായത് ഞാനങ്ങോട്ട് പറഞ്ഞു. ഇനി ഈ കമൻ്റ് ഇട്ട വ്യക്തിയും അതുപോലെ തന്നെ ആ ആശയത്തോട് യോജിക്കുന്നവരാരെങ്കിലും ആ വചനത്തിൻ്റെ ശരിയായ അർത്ഥമൊന്ന് പറഞ്ഞു തന്നാൽ ഞാൻ തിരുത്തേണ്ട ഭാഗമാണെങ്കിൽ ഞാൻ തിരുത്താം. ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയ്ക്കും ശക്തവും വ്യക്തവുമായ തെളിവുകളോടുകൂടി അത് വചനത്തിലൂടെ തെളിയിക്കപ്പെട്ടിട്ടും തങ്ങൾ പിടിച്ചിരിക്കുന്ന ആശയമാണ് ശരിയെന്ന് വാദിക്കുന്നവരോട് എനിക്ക് പത്ത് ചോദ്യങ്ങളാണുള്ളത്. ആരെങ്കിലും ഒരാൾ മുന്നോട്ട് കടന്നു വന്നു കമൻറ്റ് ചെയ്യാൻ ആളുകളുണ്ടല്ലോ, കമൻറ്റ് ചെയ്യാൻ ഒറ്റ വാക്കിൽ കമൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ മറ്റേ കോട്ടയത്തുള്ള ജോസ് വർഗീസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ യഹോവ തന്നെയാണ് യേശുവായിട്ട് വന്നത് എന്നുള്ള ആ ഒരു എപ്പിസോഡിൽ ആരൊക്കെ കയറി കമൻറ്റിട്ടിരിക്കുക, യഹോവ തന്നെയാണ് യേശു, ഏകദൈവമുള്ളൂ. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഈ വാക്യമൊന്നും വായിക്കാതെയല്ല ഈ പരിപാടി നടത്തുന്നത്. ഇതിനോടനുബന്ധിച്ചുമായിട്ടുള്ള എല്ലാ വാക്യങ്ങളും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത വാക്യം പോലും മുന്നോട്ട് വെച്ചാണ് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. അതിന് തെളിവുണ്ട്. യേശുനാമക്കാർ പോലും യെശയ്യാ പ്രവചനം നാൽപ്പത്തെട്ടാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വചനം വേറിട്ട ചിന്തയിലൂടെ ചോദ്യം വന്നപ്പോൾ ആ വാക്യം അവർ കാണുന്നത് ഏത്? യഹോവയായ കർത്താവും തൻ്റെ ആത്മാവും എന്നെ അയച്ചിരിക്കുന്നുവെന്ന് യേശു പറയുന്ന വാക്യം യേശുനാമക്കാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത് വേറിട്ട ചിന്തയുള്ള പരിപാടി പുറത്തു വന്നതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയട്ടെ, നിങ്ങളാരും ശ്രദ്ധിക്കാത്ത വചനം പോലും ഇതിൻ്റെ പിന്നിൽ വെക്കുന്നുണ്ട്. നിങ്ങൾ ഈ കമൻ്റ് ഇടുന്ന വാക്യങ്ങളത് കാണാതൊന്നുമല്ല, ദൈവം ഏകനാണെന്നും വേറെ ഒരുത്തനുമില്ല എന്നും ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയട്ടെ, കമൻറ്റിൽ ഒറ്റ വാക്കിട്ടിട്ട് കാര്യമല്ല. ആ ഏതെങ്കിലും ഏതെങ്കിലും ഒരു ശ്രോതാവ് ഈ പൗലോസ് പറഞ്ഞിരിക്കുന്ന ആശയത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ദൂതന്മാർ നിമിത്തം തലയിൽ അധീനത ലക്ഷ്യമുണ്ടായിരിക്കണമെന്നുണ്ട് പൗലോസ് ഉദ്ദേശിച്ച അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ഉദ്ദേശിച്ച ആശയം എന്താണെന്നൊന്ന് വ്യക്തമായി പറയാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചലഞ്ച് ചെയ്ത് ചോദിക്കുക, ഒറ്റ വാക്കിൽ കമൻറ്റ് പറയാതെ. ശരി, എനിക്കുള്ള ചോദ്യം ചോദിക്കട്ടെ. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രന്മാരെ സൗന്ദര്യമുള്ളവർ ഭാര്യമാരെന്ന് എടുത്തു. ഇവിടെ വീണുപോയ ദൂതന്മാരാണ് ഇതിങ്ങനെ ചെയ്യുന്നതെങ്കിൽ അന്നത്തെ ദിവസമാണോ ഈ ദൂതന്മാർ വീണുപോയത്, അതോ അതിന് മുൻപ് വീണുപോയോ? വേറൊന്നുമല്ല ചോദിക്കാൻ കാരണം, ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന അതിസംബോധന ചെയ്തുകൊണ്ടാണ്. ഇത്രയ്ക്കും വലിയ മെനകേട് ചെയ്തവരെ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് പരിശുദ്ധാത്മാവ് സാക്ഷ്യപ്പെടുത്തിയെങ്കിൽ ആശയം മനസ്സിലായി കാണുമല്ലോ. പാപം ചെയ്ത് അന്യജഡത്തെ മോഹിച്ചു പോയവരെയും ദൈവത്തിൻ്റെ പുത്രന്മാരെന്നാണോ ദൈവം വിശേഷിപ്പിക്കുന്നത്? പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മകനാണ്. എന്തുകൊണ്ട് ദൈവത്തിൻ്റെ പുത്രന്മാർ എന്നവിടെ പറഞ്ഞു? ചോദ്യം രണ്ട്, ആ പറയപ്പെടുന്ന ദൈവപുത്രന്മാരെന്ന് പറയപ്പെടുന്ന ദൂതന്മാർക്ക് സ്ത്രീകളുമായി ബന്ധം പുലർത്തുവാൻ കഴിഞ്ഞെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് ജഡമുണ്ടായിരുന്നെന്നാണ്. അങ്ങനെയെങ്കിൽ നോഹയും നോഹയുടെ കുടുംബത്തിൽപ്പെട്ട മൊത്തത്തിൽ എട്ട് പേരൊഴികെ സർവ്വജഡവും ജലപ്രളയത്തിൽ നശിച്ചു പോയെന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ അവർക്കുണ്ടായിരുന്ന ജഡം ജലപ്രളയത്തിൽ നശിച്ചു പോയോ ഇല്ലയോ? ഒരു ചോദ്യം. അതിൻ്റെ അനുബന്ധ ചോദ്യം, അങ്ങനെ നശിച്ചു പോയി എങ്കിൽ പിന്നീട് വരുന്ന അനാഖ്യ മല്ലന്മാരും ഫെലിസ്ത്യ മല്ലനും ഈ പറയപ്പെടുന്ന മല്ലന്മാരുടെ പിതാവ് ആര്? ചോദ്യം മനസ്സിലായല്ലോ. ഈ ചോദ്യത്തിനൊന്നും ഉത്തരം തരാതെ കമൻ്റ് ഇടരുത്. വെറുതെ പഠിക്കുന്നവരെ ആശയക്കുഴപ്പത്തിലാക്കരുത്. സത്യവചനം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അവരെ ആശയക്കുഴപ്പത്തിലാക്കരുത്. ദയവ് ചെയ്ത് ആശയക്കുഴപ്പത്തിലാക്കരുത്. അല്ല, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് സമർത്ഥിക്കാൻ കഴിഞ്ഞത് നല്ലത്, ഞാൻ നിങ്ങളെ അംഗീകരിക്കാം, ബഹുമാനിക്കുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി വെച്ചുകൊണ്ട് വിശുദ്ധ ബൈബിളിലെ വചനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ ചോദിക്കാവുള്ളൂ. അപ്പോൾ ആ ജഡവും, ഏത് ദൂതന്മാർ സ്വീകരിച്ചൊരു ജഡമുണ്ടല്ലോ കുടുംബജീവിതം നയിക്കാൻ വേണ്ടി, ആ ജഡം ജലപ്രളയത്തിൽ നശിച്ചു പോയോ ഇല്ലയോ? എൻ്റെ ചോദ്യം അതാണ്. അടുത്തത് ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലം വാദിച്ചു കൊണ്ടിരിക്കുകയില്ല. ഇവിടെ ശ്രദ്ധിക്കണം, ഇവിടെ തെറ്റ് ചെയ്തത് സ്ത്രീകളല്ല. സ്ത്രീകൾ, അതായത് മനുഷ്യൻ്റെ പുത്രിമാർ സൗന്ദര്യമുള്ളവർ ചെന്നിട്ട് ദൂതന്മാരുടെ അടുക്കൽ ചെന്നിട്ട് ഞങ്ങളെ ഭാര്യമാരായിട്ട് എടുക്കാവോ എന്നല്ല ചോദിച്ചത്. അതല്ല, അവർ ചെന്നിട്ട് അവരെ ഭർത്താക്കന്മാരായിട്ട് എടുക്കുകയല്ല ചെയ്തത്. മറിച്ച് നിങ്ങൾ പറയുന്നത് പോലെ ദൂതന്മാർ വന്ന് മനുഷ്യ സ്ത്രീകളെ ഭാര്യമാരായിട്ട് എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയെങ്കിൽ തെറ്റ് ആരുടെ ഭാഗത്ത്? ദൂതന്മാരുടെ ഭാഗത്തല്ലേ? പക്ഷെ ഇവിടെ പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് മനുഷ്യനിൽ സദാകാലം വാദിച്ചു കൊണ്ടിരിക്കുകയില്ല. ഓക്കെ, അവിടെ ഒരു ഭാഷാന്തരം തെറ്റ് സംഭവിച്ചെന്ന് കൂട്ടിക്കോ. അത് ദൈവത്തിൻ്റെ ദൂതന്മാരിൽ വാദിച്ചുകൊണ്ടിരിക്കില്ല എന്നാണെങ്കിൽ ദൂതന്മാർക്ക് എവിടെയെങ്കിലും വീണുപോയ ദൂതന്മാർക്ക് രണ്ടാമത് മാനസാന്തരപ്പെട്ടു വരാനുള്ള അവസരം ദൈവം കൊടുത്തതായിട്ട് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ടോ? നിങ്ങൾ മറുപടി പറയണം. ഇത് ദൂതന്മാരെന്ന് പറയുന്നത് നിങ്ങൾ മറുപടി പറയണം. അങ്ങനെയെങ്കിൽ ലൂസിഫറിന് ഒരവസരം കൊടുക്കാൻ പാടില്ലായിരുന്നു ദൈവത്തിന്.
വലിയ പാപമൊന്നും ചെയ്തൊന്നുമില്ലല്ലോ, ഒരു തോന്നൽ മനസ്സിൽ വന്നതല്ലേ ഉള്ളൂ. അനുതാപത്തിന് ഒരവസരം കൊടുക്കാൻ പാടില്ലായിരുന്നോ? ദൈവത്തിൻ്റെ ആത്മാവ് പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തുവാൻ മനുഷ്യനിലാണ് ഇരിക്കുന്നത്. അത് തുറന്നു പറയുന്നത് പുതിയ നിയമത്തിൽ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിലാണ്. പക്ഷെ അതിനു മുമ്പും ഇത് വെളിപ്പെടുത്തുന്നതിന് മുമ്പും പരിശുദ്ധാത്മാവിൻ്റെ ദൗത്യം അത് തന്നെയാണ്. അപ്പോൾ ദൈവ ഇവിടെ ദൂതൻ പാപം ചെയ്തതിന് മനുഷ്യനിൽ സദാകാലം വാദിച്ചുകൊണ്ടിരിക്കുകയില്ല എന്ന് ഇവിടെ പറയുന്നതിൻ്റെ കാരണം പറയണം. ഇതിന് ശേഷം പറയുകയാണെങ്കിൽ ഈ വിഷയമായിട്ട് ബന്ധമില്ല. പക്ഷേ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ പറയാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ പറയണം. അടുത്ത ചോദ്യം, ഈ മനുഷ്യനിൽ ദൈവത്തിൻ്റെ ആത്മാവ് സദാകാലം വാദിച്ചുകൊണ്ടിരിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് പറയാണ്, അവൻ ജഡം തന്നെയല്ലയോ? ആര്? ദൂതന്മാരുടെ കാര്യമല്ല പറയുന്നത്, മനുഷ്യൻ്റെ കാര്യം പറയുക. അവർ ജഡം തന്നെയല്ലയോ എന്ന് പറഞ്ഞാൽ ജഡമാകുമ്പോൾ ഒരുപക്ഷെങ്കിൽ ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ഉണ്ടാകും എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവൻ ജഡം തന്നെയല്ലെന്ന് ഉദ്ദേശിക്കുന്ന ദൂതന്മാരെയാണോ മനുഷ്യരെയാണോ ഉദ്ദേശിക്കുന്നത്? ഇവിടെ ദൂതന്മാർ പാപം ചെയ്തതിൻ്റെ വെളിച്ചത്തിലാണ്, ദൂതന്മാർ തെറ്റ് ചെയ്തതിൻ്റെ വെളിച്ചത്തിലാണ് ഇതെല്ലാം പറഞ്ഞിരിക്കുന്ന കാര്യം മനസ്സിലാക്കണം. നാലാമത്തെ ചോദ്യം, അതായത് ആദാമിൻ്റെ ആയുസ് തൊള്ളായിരത്തി മുപ്പത്. അപ്പോൾ അതിനുശേഷം തൊള്ളായിരം, എണ്ണൂറ്, എഴുന്നൂറ് അങ്ങനെയൊക്കെ ഉള്ള ആയുസ്സായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരൊറ്റ സംഭവത്തോടുള്ള ബന്ധത്തിൽ മനുഷ്യൻ്റെ ആയുസ് നൂറ്റി ഇരുപതായി കുറച്ചു. എൻ്റെ ചോദ്യം, ദൂതന്മാർ പാപം ചെയ്തതിന് മനുഷ്യൻ്റെ ആയുസ് എന്തിന് ദൈവം കുറച്ചു? നിങ്ങൾ മറുപടി പറയണം. ഇത് ദൂതന്മാരാണെന്ന് പറയുന്ന നിങ്ങൾ മറുപടി പറയണം. ശിക്ഷ കൊടുക്കേണ്ടത് ദൂതനല്ലേ? പാമ്പ് വന്ന് ഹവ്വയെ ചതിച്ചപ്പോൾ പാമ്പിന് രണ്ട് ശിക്ഷ കൊടുത്തു. എന്താ കൊടുത്തത്? ഒന്ന്, നീ ഉരസി നടക്കും. രണ്ട്, നിലത്തെ പൊടി നിനക്ക് നിനക്ക് ആഹാരമായിരിക്കും. ഇത് രണ്ടും അവർക്ക് പനിഷ്മെൻ്റ് ആയിരുന്നു പാമ്പിന്. എന്തുകൊണ്ട് ദൂതന്മാരോട് പാപം ചെയ്തിട്ട് വീണുപോയ ദൂതന്മാർ പാപം ചെയ്തതിൻ്റെ ഫലിതമ പരിണിത ഫലമായി ശിക്ഷ മൊത്തം കൊടുക്കുന്നത് മനുഷ്യനാണ്? ഇതെന്ത് പ്രമാണമാ, എന്തൊരു നീതിയാണ്! പക്ഷേ ഒറ്റ മറുപടി, അതും ദൂതന്മാരല്ല, മനുഷ്യർ തന്നെയാണ് ഈ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് സമ്മതിച്ചാൽ ഈ പറയപ്പെടുന്ന ചോദ്യങ്ങളെല്ലാം അസാധുവാകുകയാണ്. ഇല്ല എങ്കിൽ ഈ ചോദ്യം എന്നും നിലനിൽക്കും. അപ്പോൾ ശിക്ഷ വന്നത് മനുഷ്യന് നൂറ്റി ഇരുപതായിട്ട് ആയുസിനെ കുറച്ചു. അടുത്തത് മല്ലന്മാർ. ആ അതിൻ്റെ സന്താനങ്ങളാണ് മല്ലന്മാർ. ഓക്കെ, അവരുടെ സന്താനം, അതായത് ദൂതന്മാരും സ്ത്രീകളും കൂടിയിട്ടുള്ള ബന്ധത്തിലുണ്ടായ കുട്ടികളാണ് മല്ലന്മാർ എങ്കിൽ എൻ്റെ ചോദ്യം അതല്ല, ഈ ദൂതന്മാർ തന്നെയാണ് മല്ലന്മാർ എങ്കിൽ ഇവർക്ക് ജഡമുണ്ടായിരുന്നല്ലോ, ജഡമുണ്ട്, അതുകൊണ്ടാണ് അവർക്ക് കുടുംബജീവിതം നയിക്കാൻ പറ്റിയത്. അതെ, അപ്പം അങ്ങനെയാണെങ്കിൽ ജലപ്രളയത്തിൽ എട്ട് പേരൊഴികെ സകല ജഡവും നശിച്ചു പോയെങ്കിൽ ഈ ജഡവും പോയി കാണുമല്ലോ. അങ്ങനെയെങ്കിൽ പിന്നീട് അനാക്യ മല്ലൻ എന്ന് പറഞ്ഞ മല്ലൻ എവിടുന്ന് വന്നു? ഗോലിയാത്ത് എന്ന് പറയുന്ന മല്ലൻ എവിടുന്ന് വന്നു? അവരുടെ പിതാവ് ആര്? വീണ്ടും വന്ന് ഈ പ്രളയത്തിന് ശേഷം വീണ്ടും ദൂതന്മാർ വന്നിട്ട് മനുഷ്യ സ്ത്രീകളുമായിട്ട് കുടുംബജീവിതം നയിച്ചെന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പോൾ ഇതിൻ്റെ മറുപടി നിങ്ങൾ, അതായത് ഇത് ദൂതന്മാരെന്ന് പറയുന്ന നിങ്ങൾ പറയണം. അടുത്ത ചോദ്യം, ഈ ജനിച്ച കുട്ടികളെ പുരുഷന്മാരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെയാണ് ദൂതന് സന്താനം ഉണ്ടാകുമ്പോൾ പുരുഷനാകുന്ന എങ്ങനെയാണ്? അവിടെ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ പറയുക, അത് ദൂതൻ്റെ കുഞ്ഞുങ്ങളല്ലേ ഉണ്ടാകണ്ടേ, പക്ഷേ പുരുഷന്മാരെന്ന് പറഞ്ഞിരിക്കുന്നു. അതെന്താണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? അടുത്തത്, പ്രളയത്തിൻ്റെ കാരണം ദൈവം പറയുന്നത് ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വലുതായി ദൈവം കണ്ടു. ആരുടെ? മനുഷ്യൻ്റെ, ദൂതന്മാരുടെ അല്ല കേട്ടോ. മനുഷ്യൻ്റെ ദുഷ്ടത വലുതായി കണ്ടു, അത് നിമിത്തമാണ് പ്രളയമുണ്ടാകാൻ കാരണമായി തീർന്നത്. അപ്പോൾ പ്രളയമുണ്ടാകാൻ കാരണം മനുഷ്യൻ്റെ പാപമാണെങ്കിൽ ആ പാപം എന്താണ്? കാരണം ഇവിടെ ദൂതന്മാരാണ് പാപം ചെയ്തിരിക്കുന്നത്, വേറെ ഇവിടെ ആരും വഷളത്വം ചെയ്തോ പാപം ചെയ്തോ എന്താണെന്ന് പറയുന്നില്ല. അപ്പോൾ ഇന്നലെ ഈ കമൻ്റ് ഇട്ട വ്യക്തിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു സോദോം ഗോമോറയിലുണ്ടായിരുന്ന അതേ പരിപാടി തന്നെ ഇവിടെ മനുഷ്യരുടെ ഇടയിലുണ്ടായിരുന്നു. എവിടെ വചനം പറയുന്നത്? ആര് പറയുന്നു? എന്ത് തെളിവ്? അന്ന് സോദോമും ഗോമോറയൊന്നും ഇല്ലായിരുന്നല്ലോ. ഈ കയ്യൻ പണിത പട്ടണവും പിന്നെ ആ ആദാമിൻ്റെ സന്തതി, ഈ സന്തതി പരമ്പരയല്ലാതെ വേറെ ആൾക്കാരും ഭൂമിയിലില്ലല്ലോ. അപ്പോൾ പിന്നെ എന്താണ് അവിടെ സംഭവിച്ചത്? ഒരൊറ്റ വാക്യം ഞാൻ ഇതിനോട് ചേർന്ന് എൻ്റെ വലിയ മർമ്മമുണ്ട് പറയാം. അബ്രഹാം ഇസഹാക്കിന് ഭാര്യ എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അന്യജാതികളുടെ ഇടയിലും പോയി എടുക്കരുത്, ചാർച്ചക്കാരുടെ ഇടയിൽ നിന്ന് എടുക്കണമെന്നൊരു നിർദ്ദേശം വെച്ചിരുന്നു. അതറിയാമോ? ഇനി നമ്മൾ യുക്തിപരമായിട്ട് ചിന്തിച്ചാൽ ആരാ അന്യര്? അബ്രഹാമിൻ്റെ പുറകോട്ട് ഇങ്ങനെ പോയി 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 അങ്ങ് ചെല്ലുമ്പോൾ കുടുംബം ഈ ഇല്ലം അന്വേഷിച്ച് പോകുമ്പോൾ അല്ല അന്വേഷിച്ച് പോയാൽ ഒടുവിൽ ചെല്ലുന്നത് ഒന്നില്ലേ ഷേമിലെത്തും, അല്ലെ ഹാമിലെത്തും, അല്ലെങ്കിൽ യാഫേദിലെത്തും. ഈ മൂന്ന് പേരും യാത്ര തിരിച്ച് പുറകോട്ട് പോയാൽ നോഹയിൽ ചെല്ലും. അപ്പം പിന്നെ ആരാ അന്യര്? അന്യരെന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോയവർ, ദൈവത്തിൻ്റെ പാതയിൽ നിന്ന് അന്യപ്പെട്ടു പോയവർ, അവരുടെ ഇടയിൽ നിന്ന് ഇസഹാക്കിന് ഭാര്യയെ എടുക്കരുതെന്ന് മനസ്സിലായോ? ദൈവത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരു വർഗമുണ്ട് നോഹയുടെ പാരമ്പര്യത്തിൽ. അവരുടെ സന്തതിയോടുള്ള ബന്ധത്തിൽ വരുന്നതേ എടുത്താൽ മതി, അതല്ലാതെ പോകുന്നത് അന്യരാണെന്ന്. ഇല്ല എങ്കിൽ ഞാൻ പറയുന്നു, അബ്രഹാമേ, പുറകോട്ടിറങ്ങി ചെന്നാൽ അന്യനാരുമില്ല. നീ ആരെ കണ്ടോ അവരെങ്ങനെ പുറകോട്ട് അന്വേഷിച്ച് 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 വരുമ്പോൾ ഒന്നിലെ ഷേമിൽ ചെല്ലും, അല്ലെ ഹാമിൽ ചെല്ലും, അല്ലെങ്കിൽ യാഫത്തിൽ ചെല്ലും. അപ്പോൾ പിന്നെ ഒടുവിൽ നോഹയിലും ചെല്ലും. അപ്പോൾ ആരും അന്യരല്ല. ഇവിടെ അന്യരെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പാത വിട്ടുപോയവർ. അതുതന്നെയാണ് ഇവിടെ കയ്യൻ്റെ സന്തതികൾ. കയ്യൻ യഹോവയുടെ സന്നിധി വിട്ടാ ഓടിപ്പോയത്. അതുകൊണ്ട് കായിന് ജനിക്കുന്ന സന്തതികളെല്ലാം യഹോവയിൽ നിന്ന് അന്യപ്പെട്ടു പോയ ജനമാണ്. അവരാണ് മനുഷ്യരുടെ സന്തതി. ദൈവത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഹാബ ആദാമിന് അടുത്തൊരു സന്തതി കൊടുക്കുന്ന ഹാബേലിന് പകരമാണ്. ഇനി എൻ്റെ അടുത്തൊരു ചോദ്യം വരുവാണ്, വ്യാശം പറഞ്ഞ് തീർക്കട്ടെ. അപ്പോൾ ഹാ ഹാബേലിന് പകരമായി ഷേത്തും അവിടുന്ന് ഏനോഷും അങ്ങനെ പോരുന്ന സന്തതി പരമ്പരകളുണ്ട്. അത് ദൈവത്തിന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പുത്രന്മാരാ. മറ്റൊരു യഹോവയുടെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയവരാ. മനസ്സിലായല്ലോ? വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ മനുഷ്യരുടെ പുത്രൻ എന്ന് പറഞ്ഞാൽ കായിൻ്റെ സന്തതി പരമ്പരയിൽ വന്നതും ഇവിടെ വന്നപ്പോൾ ഷേത്തിൻ്റെ സന്തതി പരമ്പരയിൽ വന്നത്. അപ്പോൾ ഒരാളോട് ചോദിച്ചു, ഷേത്തിനെയോ ഏനോസിനെയോ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിച്ചിട്ടുണ്ടോ? വിളിക്കണമെന്നില്ലല്ലോ. ആദാമാരാ? ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട് മൂന്നാം അധ്യായത്തിൽ, ആദാം ദൈവത്തിൻ്റെ മകനാ. ആദാം ദൈവത്തിൻ്റെ മകനാണെങ്കിൽ ആദാമിൻ്റെ സന്തതിയിൽ ദൈവം ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി കൊടുത്ത മക്കളും ദൈവത്തിൻ്റെ മക്കൾ തന്നെയാണ്. അത് എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ ദുഷ്ടത പെരുകിയത് മനുഷ്യരുടെ ഇടയിലാണ്. ആ ദുഷ്ടത എന്താണ്? ഇവർക്കാർക്കും മറുപടിയില്ല. ഞാൻ എല്ലാവരോടും ചോദിച്ചു, എന്നെ വിളിച്ചത് ദൂതന്മാരാന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചവരോട് ഞാൻ ചോദിച്ചു, ഭൂമിയിലെ പെരുകിയ ദുഷ്ടത എന്താണ്? അതിന് മറുപടിയില്ല. വളരെ വ്യക്തമല്ലേ ദൈവം പറഞ്ഞ വ്യവസ്ഥ. അതായത് ഞാൻ ഒന്നുകൂടി പറയുന്നു, അബ്രഹാം ഇസ്ഹാക്കിനോട് എന്നാ പറഞ്ഞേ? അന്യജാതിയുടെ ഇടയിൽ പോയി എടുക്കരുതെന്ന്. അന്യജാതി ആരുമില്ല അബ്രഹാമേ, നോഹ മുതലുണ്ട് പോകുന്ന നോഹയുടെ കൊച്ചുമക്കളുള്ളൂ. പക്ഷെ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോയവരാണ് അന്യവർ. അതുകൊണ്ട് തന്നെ അതേ വ്യവസ്ഥ ഇവിടെ പറയുന്നു. ഇവിടെ ഉണ്ടല്ലോ സന്തതി പരമ്പര ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയ കയ്യിൻ്റെ സന്തതി പരമ്പരയിൽ നിന്ന് എന്തിനാണ് നിങ്ങൾ ഭാര്യമാരെടുത്തേ? അവിടെയാണ് ദുഷ്ടത വന്നത്. ഇല്ലെങ്കിൽ ഇവരുടെ ദുഷ്ടത എന്താണെന്ന് പറയണം. ഈ മനുഷ്യരുടെ ഭൂമിയിൽ പെരുകിയ ദുഷ്ടത എന്താണെന്ന് പറയണം. ഇനി ഇന്ന് ചോദിക്കട്ടെ, ഇനി അഥവാ ഇവിടെ ദൂതൻ വന്ന് പാപം ചെയ്തതിന് ഏനോശിൻ്റെ മക്കൾ വേറെയുണ്ട്, ഷേത്തിൻ്റെ മക്കൾ വേറെയുണ്ട്, ഹാനോക്ക് എടുക്കപ്പെട്ടുള്ളൂ, ഹാനോക്കിൻ്റെ മക്കൾ വേറെയുണ്ട്. ഇവരെ ഒരെണ്ണത്തിനെ പോലും ശേഷിപ്പിക്കാതെ ജലപ്രളയത്തിൽ നശിപ്പിച്ച് കളഞ്ഞതിൻ്റെ പിന്നിലെ കാരണമെന്തെന്ന് പറയാത്തിടത്തോളം കാലം ഇത് ദൂതന്മാരാന്ന് പറയുന്ന പ്രിയപ്പെട്ടവരോട് പറയുന്നു, നിങ്ങളുടെ പഠിപ്പിക്കൽ തെറ്റ്, തെറ്റ്, തെറ്റ്. ഇത് പഠിക്കാൻ നിങ്ങളതിനകത്ത് കടിച്ചു തൂങ്ങി കിടക്കുവാണെങ്കിൽ കിടന്നോ, യാതൊരു വിരോധമില്ല. വേറിട്ട് ചിന്ത തുറന്ന പരിപാടി ആരെയും അടിച്ചേൽപ്പിക്കാനുള്ളതല്ല. ഇത് പ്രാർത്ഥനയോടെ വചനം പഠിക്കുന്നതാണ്. ഒരു പുസ്തകം വായിച്ചിട്ട്, ചരിത്രകാരൻ്റെ പുസ്തകം വായിച്ചിട്ട്, സഭാപിതാക്കന്മാരുടെ പുസ്തകം വായിച്ചിട്ട്, പണ്ഡിതന്മാരുടെ പുസ്തകം വായിച്ചിട്ട് ഒന്നുമല്ല, വിശുദ്ധ വേദപുസ്തകം മാത്രം പിടിച്ച് പ്രാർത്ഥനയോടുകൂടി പഠിക്കുന്ന വചനമാണ്. പ്രിയ ശ്രോതാവ് പറഞ്ഞു, ഈ കമൻ്റിട്ട വ്യക്തി പറഞ്ഞു, ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടൊന്നും ഭാഷാ പാണ്ഡിത്യം കൊണ്ടൊന്നും വചനം വ്യാഖ്യാനിക്കരുത്. ഞാൻ വളരെ യോജിക്കുന്നു. ഭാഷയോടുള്ള ബന്ധത്തിൽ വചനം വ്യാഖ്യാനിക്കുന്നതിൽ ഞാൻ വളരെ എതിരുള്ള കൂട്ടത്തിലാണ്. ചില കാര്യങ്ങൾ ഗ്രഹിക്കാൻ ഒരു പക്ഷേങ്കിൽ നമ്മൾ അത് മനസ്സിലാക്കും. പക്ഷെ ഉപദേശം സ്ഥാപിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകം പരിശുദ്ധാത്മാവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ആത്മാവിൽ തന്നെ ഗ്രഹിക്കണം. അതുകൊണ്ട് പറയുന്നു, ഈ സഹോദരൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് മാത്രമേ വചനം വ്യാഖ്യാനിക്കാറുള്ളൂ. ദൈവം തരുന്നത് മാത്രമാണ് ഇവിടെ പറയാറുള്ളൂ. അല്ലാതെ ഒരു പുസ്തകമോ ബൈബിൾ കോളേജിൽ പഠിച്ചതെല്ലാം മാറ്റി വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അതൊക്കെ വേറൊരു ആവശ്യത്തിന് മാറ്റി പഠിച്ചു, അതങ്ങോട്ട് മാറ്റി വെച്ചു. ശുശ്രൂഷയിൽ ഉപയോഗിക്കുന്നത് പരിശുദ്ധാത്മാവ് തരുന്നത് മാത്രം. അതുകൊണ്ട് പറയുന്നു, ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയണം. എന്ത് നിമിത്തമാണ് ഭൂമിയിൽ ജലപ്രളയമുണ്ടായത്? അത് പറയണം. പറയാണ്, മനുഷ്യൻ്റെ ഹൃദയ വിചാരങ്ങൾ എന്നും ദോഷമുള്ളത്.
ഈ ഭാഗത്ത് പറയുന്നതാ. അല്ല, ഈ ദൂതന്മാർ ഈ പാപം ചെയ്തതിൽ മനുഷ്യഹൃദയം ദോഷമുള്ളതാണെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ? അപ്പോൾ വളരെ വ്യക്തമല്ലേ മനുഷ്യൻ്റെ ഹൃദയത്തിൽ തന്നെയാണ് അത് ഉണ്ടായതെന്നുള്ളത്? വളരെ വ്യക്തമായില്ലേ? ദൂതന്മാരല്ല എന്നുള്ള കാര്യം ഉറപ്പായില്ലേ? അടുത്തത് പറയുന്നു, ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കിയത് കൊണ്ട് യഹോവ അനുതപിച്ചു. ദൂതന്മാരെ ഉണ്ടാക്കിയത് കൊണ്ട് അനുതപിച്ചു എന്നാ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ഈ സഹോദരൻ സുല്ലു പറഞ്ഞ് വേറിട്ട് ചിന്തയുള്ള പരിപാടി അടച്ചു പൂട്ടിപ്പോകും. പക്ഷെ ഇവിടെ മനുഷ്യനെ ഉണ്ടാക്കിയതിൽ അനുതപിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താന്ന് പറയണം. സത്യത്തിൽ തെറ്റ് ചെയ്ത ദൂതന്മാരെന്നല്ല നിങ്ങൾ പറയുന്നത്, പിന്നെ എന്തിന് ദൈവം ഇങ്ങനെ പറയുന്നു? അടുത്തത്, താൻ സൃഷ്ടിച്ച മനുഷ്യനെ ഭൂമിയിൽ നിന്നും നശിപ്പിച്ച് കളയും. ഏത്? ദൂതന്മാർ പാപം ചെയ്തതിന് താൻ സൃഷ്ടിച്ച മനുഷ്യനെ ഭൂമിയിൽ നിന്ന് നശിപ്പിച്ച് കളയുമെന്ന് പറയുന്ന ദൈവം എന്ത് നീതിയാ പറയുന്നത്? സോറി, ഞാൻ ദൈവത്തെ ചോദ്യം ചെയ്യല്ല, നിങ്ങളുടെ ആശയത്തിൽ. പക്ഷെ ഞാൻ പറയുന്നു, അത് ഏനോശിൻ്റെ ശേത്തിന്റെ സന്തതി പരമ്പരയിൽ പോന്ന മനുഷ്യനാണ് യഹോവയുടെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയ കയീൻ്റെ സന്തതിയിൽ നിന്ന് ഭാര്യമാരെ എടുത്തത് കൊണ്ടാണ് ഇവിടെ മനുഷ്യൻ്റെ നിമിത്തം ഭൂമിയെ നശിപ്പിക്കേണ്ടി വന്നത്. യോജിക്കുന്നുണ്ടോ? അതോ നിങ്ങൾ പറയും പോലെ ദൂതന്മാർ പാപം ചെയ്തത് കൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചെന്നുള്ളതാണ് ശരി? ദൈവത്തെ ആരാധിക്കേണ്ടത് ദൈവജനം അവർക്ക് അതേ വകുപ്പിൽ നിന്നുള്ളവരെ ദൈവ ഭാര്യമാരായിട്ട് എടുക്കേണ്ടതിന് പകരം, അതായത് ഒന്നും കൂടെ ഇതിന് അബ്രഹാമിൻ്റെ ഓർമ്മിപ്പിക്കുന്നു, ഇസഹാക്കിനെ ഭാര്യ എവിടെ നിന്ന് എടുക്കുമ്പോൾ എവിടെ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞേ എന്നതുപോലെ തന്നെ ദൈവത്തെ ആരാധിക്കുന്നവരുടെ സന്തതി പരമ്പരയോടെ ഉള്ളപ്പോൾ യഹോവയുടെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയ കൊലപാതകയുടെ മക്കളെ സന്തതികളെ ഭാര്യമാരെടുത്ത് നിങ്ങൾ നിമിത്തം ഭൂമിയെ നശിപ്പിക്കുന്നു എന്ന് പറയുന്നതല്ലേ ശരി? അതോ ആദം അതോ ദൂതന്മാർ നിമിത്തം മനുഷ്യനെ കൊന്നെന്നുള്ളതാണോ? എവിടെ കൊണ്ട് ഒപ്പിക്കും എനിക്ക് മനസ്സിലാകുന്നില്ല. അടുത്ത ചോദ്യം, മൃഗങ്ങളുടെയും മൃഗങ്ങളെയും ജീവികളെയും എല്ലാം ദൈവം നശിപ്പിച്ചു. എൻ്റെ ചോദ്യം, ദൂതന്മാർ പാപം ചെയ്തതിന് ഈ മൃഗങ്ങളെയും ജീവികളെയൊക്കെ എന്തിന് ദൈവം നശിപ്പിച്ചു? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ന്യായം ഇതിന് മറുപടി പറയാനുണ്ടോ? എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പറയാൻ കാരണം എന്താണ്? മനുഷ്യൻ വാഴേണ്ടതിനു വേണ്ടി, മനുഷ്യൻ്റെ വാഴ്ചയുടെ കീഴിൽ നിൽക്കേണ്ടതിനും മനുഷ്യന് ഉപയോഗിക്കുവാൻ വേണ്ടിയുമാണ് ഈ മൃഗത്തെയും ജീവികളെ സൃഷ്ടിച്ചത്, ദൂതന്മാർക്ക് വേണ്ടിയല്ല. ദൂതന്മാർ പാപം ചെയ്തതിന് മൃഗങ്ങൾ എന്ത് പിഴച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്? അതുകൊണ്ട് ഇത് ദൂതന്മാരാന്ന് പറഞ്ഞ് ശഠിക്കുന്നവരോട് വീണ്ടും പറയുന്നു, ഈ വക ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് മറുപടി തരാൻ പറ്റും? ഇല്ലാത്തടത്തോളം കാലം നിങ്ങളുടെ ഈ പിടിവാശി വചനാടിസ്ഥാനത്തിൽ അടിസ്ഥാനരഹിതം. നിങ്ങൾക്കാകെ പറയാ പറയാനുള്ളത് യൂദയുടെ ലേഖനത്തിലെ ആറാമത്തെ വചനവും യോബിൻ്റെ പുസ്തകത്തിൽ പറയുന്ന ഭൂമിക്ക് അടിസ്ഥാനപ്പെടുന്ന സമയത്തിൽ ദൈവത്തിൻ്റെ പുത്രന്മാർ സന്തോഷിച്ചു. അതാരാണെന്ന് ഞാൻ ഇതിൻ്റെ മുമ്പിലത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. വേറിട്ട ചിന്തയിൽ ഒരു കാര്യം പോലും അവ്യക്തമായി പറയാറില്ല. തിരുവചനത്തിൽ തെളിവുണ്ടെങ്കിൽ മാത്രമേ പറയാറുള്ളൂ. ഇല്ലാത്ത പക്ഷം എനിക്ക് തോന്നുന്നു എന്നുള്ള പദം ഞാൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത് എൻ്റെ സ്ഥിരം ശ്രോതാക്കൾക്കതറിയാം, എനിക്ക് തോന്നുന്നു എന്ന് മാത്രം. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ആണയിട്ട് പറയുന്ന കാര്യത്തിന് തിരുവചനത്തിൽ തെളിവുണ്ട് ഉണ്ട്. ഞാൻ വിചാരിക്കുന്നു ഇനി ആരെങ്കിലും മൂന്ന് കൊമ്പാണെന്ന് പറഞ്ഞാൽ ഞാനത് മൂന്നല്ല അഞ്ച് കൊമ്പാണെന്നുണ്ട് സമ്മതിച്ച് തന്നേക്കാം. പക്ഷേ തിരുവചന സത്യം ഇതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ആറാം അധ്യായത്തിൽ പറയുന്ന ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് പറഞ്ഞാൽ ഏനോഷിൻ്റെ മക്കൾ മുതലിങ്ങോട്ട് വരുന്ന ദൈവത്തെ ആരാധിക്കാനുള്ള ജനം. അവരുടെ കൂട്ടത്തിൽ നോഹയെ, അവരുടെ കൂട്ടത്തിൽ ഹാനോക്കിനെ ദൈവം അങ്ങോട്ട് എടുത്തു. ബാക്കിയുള്ളവരെല്ലാം ഈ ഈ പറഞ്ഞ വഴി വരച്ച വഴിയിലേക്ക് പോയി. ഏതിലേക്ക്? ആ അപ്പുറത്തെ ചാലിലേക്ക് പോയെന്നേ. അത് തന്നെ തെറ്റ്. പിന്നെ നോഹയ്ക്ക് ദൈവം കൃപ കൊടുത്തു. അവൻ നീതിമാന, നോഹ നീതിമാനായി നിന്നുകൊണ്ട് ഈ വഷളത്വത്തിന് നടുവിൽ നിൽക്കാനുള്ള കൃപ കൊടുത്തു. ഇല്ല എങ്കിൽ എൻ്റെ ചോദ്യം, ഈ ദൂതന്മാർ നിമിത്തം ഭൂമിയെ ഇത്രത്തോളം മനുഷ്യനെ നശിപ്പിച്ച് മൃഗത്തെ നശിപ്പിച്ച ദൈവത്തിൻ്റെ നീതിയെ നിങ്ങൾക്ക് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയുമെന്ന് നിങ്ങളൊന്ന് പറയുക. ഇതോടുകൂടി ഇതിന് ഇനി എത്ര കമൻറ്റുകൾ വന്നാലും, ഞാനിതിൻ്റെ മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇനി കമൻറ്റുകൾ വന്നാൽ ഞാൻ മൈൻഡ് ചെയ്യില്ലെന്ന്. പക്ഷേ ഇതെനിക്ക് ഒഴിവാ എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കമൻറ്റായിപ്പോയി. കാരണം പുതിയ നിയമത്തിൽ നിന്നൊരു വാക്യമെടുത്തിട്ട് അതിൻ്റെ ഒരു വിശദീകരണം കൂടാതെ ദൂതന്മാർ നിമിത്തം സ്ത്രീകൾക്ക് അധീനത, തലമേൽ അധീനത ലക്ഷ്യം ഉണ്ടാക്കണം, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും ഒരു വാക്ക് പോലും വിശദീകരിക്കാതെ തന്നെ കമൻറ്റിട്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇതാണ്. ഇല്ല എങ്കിൽ ഞാൻ പറയുന്നു, ഇത് പൗലോസ് പേടിപ്പിക്കുക, കൊച്ചെ കരയല്ലേ കരയല്ലേ, ദേ പിള്ളേരെ പിടുത്തക്കാർ വരും, ഇത് കേട്ട് പേടിച്ച് കൊച്ചു കരച്ചിൽ നിർത്തതുപോലെ, അയ്യോ തലയിൽ മൂടുപട വിട്, ഇല്ലെങ്കിൽ ദേ പഴയ ദൂതന്മാർ വരും, ഒന്നില്ലേ ഭാര്യമാരായി പിടിച്ചോണ്ട് പോകും, അല്ലെ നിങ്ങൾ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും, അതുകൊണ്ട് തലയിൽ മൂടുപടം ഇടുന്നാണോ പൗലോസ് ഉദ്ദേശിച്ചത്? ഇതിൻ്റെ മറുപടി ഇല്ലാത്തടത്തോളം കാലം ഈ വചനഭാഗം ഇവിടെ ആണിയടിച്ചുറപ്പിക്കുന്നു. ആണികൾ മറ്റൊന്നുമല്ല, തിരുവചനത്തിലെ വചനഭാഗങ്ങൾ തന്നെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.